ഗായ്സ്, അപ്പൊ നമ്മളിവിടെ റെഡി ആയി. ഗായ്സ്, അപ്പൊ ദാ പപ്പയെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, ഈ തിരുവോണ നാളിൽ നമ്മളൊരു വ്ളോഗ് എടുക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു.
അപ്പോ നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് നമ്മളൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് തീരുമാനിച്ചു. അപ്പൊ നമ്മളിവിടെ രാവിലെ തന്നെ കുളിച്ച് ഇതാ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി വേണം അത്തപ്പൂവൊക്കെ ഇടാൻ.
അപ്പോൾ അമ്മയും അമ്മൂമ്മയും കൂടെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗായ്സ്. അപ്പൊ നമ്മളിവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അത്തപ്പൂ ഇടാൻ പോണം. പുറത്ത് മഴയായതുകൊണ്ട് നമ്മൾ വരാന്തയിൽ അത്തപ്പൂ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലെ തന്നെ രാത്രി നമ്മൾ മാർക്കറിട്ടൊക്കെ വരച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂവൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണം എല്ലാം ഒന്ന് റെഡിയാക്കാൻ. ഗായ്സ്, അപ്പോൾ അമ്മയും ദാ റെഡിയായിട്ട് പാചകമൊക്കെ കഴിഞ്ഞ് ദാ റെഡിയായിട്ട് വന്നിരിക്കുകയാണ്. അമ്മ പൂ കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. ഗായ്സ്, അപ്പോൾ ദാ പപ്പയെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഗായ്സ്, പപ്പയ്ക്കിന്ന് ഉച്ചവരെ ഷോപ്പുണ്ട്. അപ്പം ഷോപ്പിൽ പോകാനായിട്ട് പപ്പ ദാ നേരത്തെ കഴിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വേണം ഷോപ്പിലേക്ക് പോവാൻ. പിന്നെ ഇവിടെ നമ്മളെ ഊഞ്ഞാലിൽ കെട്ടാൻ വേണ്ടി അമ്മ പൂവൊക്കെ ദാ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും കഴിഞ്ഞില്ല. പിന്നെ ദാ ഇവളിവിടെ ഇരുന്ന് പൂവ് പിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ റോക്കിയുടെ കാര്യം പറയുകയാണെങ്കിൽ റോക്കി ഇന്നലെ രാത്രി ഉറങ്ങില്ലെന്ന് തോന്നുന്നു. കുറച്ച് ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു റോക്കിക്ക്. റോക്കി ബാബാ, വേണ്ട വേണ്ട, എങ്കിൽ നിങ്ങളെ രണ്ടും കേട്ട് ഞാൻ വീഡിയോ എടുക്കാം. അവൾ ആ വാടാമല്ലി പിക്കാൻ മടിച്ചിട്ട് അമ്മയുടെ കൂടെ കെട്ടാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അയ്യോ, ഞാനും വരണേ, എന്നെയും കൂടെ കൊണ്ടുപോ. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെയാണ് ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതില് ഇതാ കെട്ടാൻ പോവുകയാണ് അവര്. അയ്യോ, വെയിലൊക്കെ വന്നല്ലോ.
റോക്കിയെ തുറന്നു വിട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ അത്തപ്പൂ ഇടേണ്ടി വരൂല. റോക്കി, എന്താ ക്ഷീണമാണോ? എന്നെ കുറച്ച് കഴിഞ്ഞ് തുറന്നു വിടാം കേട്ടാ. നമ്മളതിനെ നട്ട് വളർത്തിയ കുറച്ച് വാടാമല്ലിയുണ്ട്. അപ്പോൾ ഇതും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ കുറച്ച് ജമന്തി നിപ്പുണ്ട്. പിന്നെ ഇതാ അമ്മ ഇവിടെ വെറൈറ്റി പൂക്കളൊക്കെ വളർത്തുന്നുണ്ട്. പക്ഷെ ഈ പൂവൊന്നും തൊടാൻ അമ്മ സമ്മതിക്കൂല കേട്ടോ.
പൂ പറിക്കാൻ കുട്ട എടുത്തിട്ടോ?
അപ്പൊ നമ്മള് വീടിന്റെ സൈഡിലായിട്ട് കുറച്ച് പൂവൊക്കെ നട്ടിട്ടുണ്ട്.
എടുത്തിട്ടോ?
അപ്പൊ അതൊക്കെ ഇനി പറിക്കാൻ പോണം.
പുലർകാലെ പൂവിളി കേട്ട് തിരുവോണം
ഗൈസ്, ഇതെല്ലാം നമ്മളെ വീട്ടിലുള്ള പൂവാണ്.
അണിവൈര കൈവീരലാലേ അകതാരിൽ പൊൻതിരി വെച്ച് കരളിൽ ഓർമ്മയുടെ പഴയ താവഴി തനരികിൽ മഞ്ഞ കിളി പാടി.
ഇതെല്ലാം അമ്മ എന്നെ നട്ടുപിടിപ്പിച്ചതാണ്.
പൊന്നു ഞാലാടുന്ന പൂങ്കാറ്റെ തൊടുക്കുറി ചാർത്തേടി തളിരില ചാന്തില് മുന്നാഴി പൂനുള്ളി പോരടി നിറപറ പൂക്കൂല നറുതിരി നീർത്തേടി.
അപ്പോൾ ഗായ്സ്, നമ്മൾ പൂവൊക്കെ പറിച്ച് കഴിഞ്ഞു. വാ എന്റെ ചേച്ചി.
ഗൈസ്, അപ്പൊ ഇവിടെ പൂക്കളൊക്കെ ഏകദേശം നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അത്തപ്പൂ ഇടാന്ന് വിചാരിച്ചു.
അപ്പോൾ ഗായ്സ്, നമ്മൾ കഴിക്കാനായിട്ടിരുന്നു. അമ്മയോളം കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടിയപ്പവും ചിക്കൻ കറിയാണ് ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ ഇവിടെ പായസത്തിനുള്ള കൂട്ടൊക്കെ ദാ തയ്യാറാക്കുകയാണ്. ദാ അമ്മ ഇവിടെ സംഭാരമൊക്കെ റെഡിയാക്കുകയാണ്.
ഇതാ ഇവിടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ കൊതി തോന്നുകയാണ്.
ഏതു ചിന്തയിലാണോ ആകെ
നമ്മൾ കുറച്ച് വള്ളിയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഊഞ്ഞാലിലൊന്ന് സെറ്റ് ചെയ്യണം.
പൊൻവയലാകെ കതിർന്നുള്ളി പൂങ്കിളി പാറും
വള്ളി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പെൺകൊടിയാലേ കിളിയാട്ടാ പോരാമോ?
ഗൈസ്, അപ്പോൾ നമ്മൾ ശംഖുപുഷ്പത്തിൽ നിന്നാണ് വള്ളി എടുക്കുന്നത്. ഇവിടെ നിറച്ച് ശംഖുപുഷ്പം പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിൻ്റെ വള്ളി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഊഞ്ഞാലൊക്കെ സെറ്റായി. ഗൈസ്, അപ്പോൾ ഇവിടെ ഊഞ്ഞാലൊക്കെ സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
മലയാള ചുണ്ടിൽ.
അപ്പോൾ ഗൈസ്, നമ്മൾ പൂവൊക്കെ അതാ പിച്ചൊക്കെ വച്ചിട്ടുണ്ട്, സെറ്റാക്കി.
മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
വീട്ടിൽ നിന്നും കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ടുണ്ട്.
ഒരു പൂവാലിക്കുയിലേ
നമ്മൾ ഏകദേശം ഇതുവരെ ഇട്ടു.
വരവായ
ബോർഡർ വരയ്ക്കാനായിട്ട് കുറച്ച് ഇലയും പറിച്ചിട്ടുണ്ട്.
തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
ഗൈസ്, അത്തപ്പൂ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കും കൂടെ ഉണ്ട്.
പുലർകാലെ പൂവിളി കേട്ട് തിരുവോണം.
ഗൈസ്, അപ്പോൾ അത്തപ്പൂ എല്ലാം റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ നമുക്കിനി കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം, അതിന് വേണ്ടി ഒരുങ്ങാണ്.
അകതാരിൽ പൊൻതിരി വെച്ച് കരളിൽ ഓർമ്മയുടെ പഴയ താവഴി തനരികിൽ മഞ്ഞ കിളി പാടി.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ സദ്യക്ക് ആൻറ്റിയും മാമനും കൂടെ വന്നിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ അമ്മയും അപ്പയും ഷോപ്പിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ ഷോപ്പെല്ലാം ക്ലോസ് ചെയ്തു. ദാ ഇവളിവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അത്തപ്പൂ ഇട്ടതിൻ്റെ ക്ഷീണമാണെന്ന് തോന്നുന്നു.
തളിരില ചാന്തില് മുന്നാഴി പൂനുള്ളിപ്പോ.
ഗായ്സ്, അമ്മയും പപ്പയും ബേക്കറിയിൽ നിന്ന് വന്നപ്പോൾ നല്ല ലേറ്റായി. അപ്പോൾ ഇലയൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ ഇന്നത്തെ സദ്യ പ്ലേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിൽ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം വരെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുന്നു. നമ്മൾ പിന്നെ രാമചന്ദ്രയിൽ കയറി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ശംഖുമുഖത്ത് പോകാമെന്ന് തീരുമാനിച്ചു.
നിലാവ് വീഴ്ത്തി വിടരും പൂക്കൈത തൻ അലറിന്നാരാധികേ ഏതു ചിന്തയിലാണോ ആകെ സുരഭിലയായി.
മരിനെല്ലിൻ പൊൻവയലാകെ കതിർന്നുള്ളി പൂങ്കിളി പാറും വളയിട്ട പെൺകൊടിയാളെ കിളിയാട്ട പോരാമോ? പഴയൊരോർമ്മ തന്നറയിൽ പുന്നെല്ല് പുതിയൊരോണക്കളമെഴുതി.
അപ്പോൾ ഗായ്സ്, നമ്മൾ തിരിച്ചു വീട്ടിലേക്ക്. അങ്ങനെ നമ്മുടെ വണ്ടി കുറച്ച് ദൂരത്തായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്ര നേരം നമ്മൾ റോഡിൽ കൂടെ നടക്കുകയായിരുന്നു.
നല്ല തിരക്കായിരുന്നു ഗായ്സ്. പക്ഷെ തണുപ്പിന് ഒരു കുറവുമില്ല, നല്ല കാറ്റുണ്ടായിരുന്നു.
എനിക്കിവിടെ ചൂടെടുത്തിട്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിലെത്തി.
ഭയങ്കര ടയേർഡാണ്, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
ഇനി ഫ്രഷ് ആയിട്ട് വേണമെന്ന് കിടന്നുറങ്ങാൻ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കണ്ടുമുട്ടാം. Bye bye.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നിറഞ്ഞ ഓണാശംസകൾ.